പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് എല്ലാ വർഷവും നടത്തിവരാറുള്ള ഇഫ്താർ സംഗമം പെരുവയൽ വെറ്റ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വൈകുന്നേരം നോമ്പ് തുറക്കുന്നതിനായി വിശാലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഒരുക്കിയത്. പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഇഫ്താർ സംഗമത്തിൽ നാട്ടിലെ വിവിധ തുറകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും നിരവധി കായിക താരങ്ങളും പങ്കെടുത്തു. തുടർച്ചയായി എട്ടാം വർഷമാണ് പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിലൂടെയാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്നത്. ഇഫ്താർ സംഗമം സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തുചേരലിന്റെ മനോഹരമായ അനുഭവമായി മാറി.
ഞങ്ങളുടെ പെരുവയൽ ഒരു ഫുട്ബോളിന്റെ ഒരു തറവാട് തന്നെയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഫുട്ബോളിൽ കൂടി തന്നെ ഞങ്ങൾ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ് ഞങ്ങളെ പെരുവയൽ. ആ പെരുവയലിൽ ഞങ്ങൾ ഇന്ന് ഇഫ്താർ വിരുന്ന് പറഞ്ഞാൽ ഞങ്ങളെ തുടർച്ചയായ എട്ടാമത്തെ വർഷമാണ് ഇവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.